അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തിയിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് അരിപ്പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് നേരവും വേണ്ട, അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസും വേണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തേങ്ങ ഒന്ന് പൂണ്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ബാക്കത്തെ തൊലി ഉണ്ടല്ലോ, ആ ഒരു ബാക്ക് ഭാഗം കാപ്പിനാറുള്ളത് അതൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഏകദേശം ഒരു രണ്ടോ മൂന്നോ പൂള് തേങ്ങ മാത്രം മതിയാകും. അത് നമ്മൾ ഈ അരിപ്പൊടിക്ക് ചെറുതാക്കി ഒന്ന് ചേർത്തും കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ബാക്കത്തെ കാപ്പിനിറം ഒഴിവാക്കിയിട്ട്. അപ്പോൾ നമ്മളിതാ ഇത്രയാണ് എടുത്തിട്ടുള്ളത് കണ്ടോ. ഈ ഒരു മുറിൻ്റെ ഈ ഒരു ഭാഗമാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ, അത്രയും മതി ഇതിലേക്ക്. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏലക്കായാണ്. അതിൻ്റെ ഉള്ളത്തെ കുരു മാത്രം തൊലി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് വേണ്ടാന്നുള്ളവർ അത് യൂസ് ചെയ്യണ്ട കേട്ടോ, ഒരു ഫ്ലേവറും വേണ്ടാന്നുള്ളവർക്ക് അത് ഒഴിവാക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി നമ്മൾ എടുത്തത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ്. കപ്പളവിലാണെങ്കിൽ അരക്കപ്പ് ആണ് നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് മധുരം പാടില്ല, ഒരു ഇളം മധുരം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇത്രയും പഞ്ചസാര ചേർക്കണത് കേട്ടോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്ലേവറാവും. ഇനി ഇത്രയും മധുരം വേണ്ടെന്നുള്ളവർക്ക് ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താലും ഒരു ഇളം മധുരമായിട്ട് നമുക്കുണ്ടാവും. ഇനി നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് പൊടിക്കണ ജാറുണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ അതാ നമുക്കിത് പുട്ടിനൊക്കെ നമ്മൾ കുഴച്ചെടുക്കണ പരുവത്തിലാണ് കിട്ടുണ്ടാവുക. അത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു നനവ് വന്നിട്ടുണ്ട്. ആ ഒരു തേങ്ങൻ്റെ പാലും കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു നനവ് വന്നിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ കാട്ടുമ്പോൾ നമ്മൾ പുട്ടിനൊക്കെ കുഴക്കണ പോലെ തന്നെ നമുക്കിത് നല്ല പോലെ ഇങ്ങനെ ആയി കിട്ടുന്നുണ്ട്. എന്നാൽ പൊടിച്ചാൽ പൊടിയും ചെയ്യും. ആ ഒരു രീതിക്കാണ് ഇതുണ്ടാവുക കേട്ടോ.
ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇതിന് വേണ്ടിയിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണത് നോർമലായിട്ടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ. ചൂടുവെള്ളമോ കാര്യങ്ങളൊന്നും ഇതിനാവശ്യമായിട്ടില്ല. അപ്പോൾ നമ്മളിത് ഒരു മൂന്ന് ടീസ്പൂണോളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വെള്ളം ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്. സ്പൂൺ വെച്ചിട്ട് തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു അഞ്ചാറ് സ്പൂണൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഇത് നല്ലപോലെ ഉരുളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം കൊണ്ട് നമ്മൾ ചെയ്തെടുക്കരുത്. ഞാനിവിടെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കണത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലോണം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു രണ്ട് സ്പൂണും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാവൊക്കെ കുഴച്ചെടുക്കണ അതേ ഒരു പരുവത്തിലാകണ വരെ നമുക്കിത് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ നല്ലൊരു ഇത് കിട്ടാൻ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് എള്ളാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു ടീസ്പൂണോളം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് എണ്ണയാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് ആ ഒരു എണ്ണ നിങ്ങൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ എന്തിനാ ഒഴിക്കണമെന്ന് ചോദിച്ചാൽ നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കയ്യിലൊട്ടില്ല, നല്ല വൃത്തിക്കുള്ള പലഹാരമായി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ നമ്മളിത് എണ്ണയിലിടുമ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യ് യൂസ് ചെയ്യാം. ഞാനിവിടെ എണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എള്ളൊക്കെ എല്ലായിടത്തും എത്താൻ കണ്ട് ഒന്നും കൂടി നമ്മളിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ്. ഇനി നമ്മളെ കയ്യുമ്മയൊന്നും ഒട്ടൂല, കാരണം നമ്മൾ എണ്ണ യൂസ് ചെയ്തുകൊണ്ട് തന്നെ കയ്യുമ്മയൊന്നും ഒട്ടാതെ തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് ആക്കിയെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു ഷേപ്പിലാക്കിയെടുക്കുക. ഒരുപാട് കനത്തിലാവരുത്, കാരണം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നല്ല തിന്നായിട്ട് തന്നെ ആക്കണം. എന്നാൽ നമ്മൾ ഒരുപാട് തിന്നാക്കും വേണ്ട, ചെറിയൊരു കട്ടിക്ക് തന്നെ ആയിട്ടാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്ന് റൗണ്ട് അടിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ കാണാനും അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പലഹാരമായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അതിൻ്റെ അടിയിൽ അറിയിക്കാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത്.
ഇനി ഇതാ അതുപോലെ തന്നെ എല്ലാതും നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഏകദേശം ഈ ഒരു അളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ട് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ഏകദേശം നമുക്ക് ആറെണ്ണമാണ് കിട്ടണത് കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അരിപ്പൊടി കൂട്ടിയെടുത്താൽ മതിയാകും. അപ്പോൾ തേങ്ങയും കുറച്ചും കൂടി ഒന്ന് കൂട്ടിയെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ ആറും നമ്മളിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ പാം ഓയിലാണ് എടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യണത് ആ ഒരു എണ്ണയിൽ നിങ്ങൾക്കിത് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുള്ളൂ. ഈ ഒരു ഐറ്റം എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ച് എണ്ണ മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. എണ്ണ നല്ല പോലെ ചൂടാകുമ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് എണ്ണയൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഓരോന്ന് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എണ്ണയിലേക്ക് നമ്മൾ സ്നാക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുക. അതിന് ശേഷം ദാ ഇതുപോലെ തേവി കൊടുത്തിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗം ഏകദേശം ഒരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്കിതൊന്ന് മറിച്ചും തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ എണ്ണ നല്ല പോലെ തിളച്ച എണ്ണയിലേക്ക് ഇടണം. അതിന് ശേഷം അപ്പം തന്നെ ഒന്ന് കുറച്ച് വെച്ചാൽ മതി. നല്ല പോലെ കുറച്ച് വെക്കുക. അതിന് ശേഷം ഇത് വേവാനാകുമ്പോൾ നമുക്ക് കളർ നല്ല പോലെ മാറി വരും. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാലേ നമുക്ക് പുറഭാഗം മാത്രമേ ആയി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉൾഭാഗത്തേക്ക് കറക്റ്റായിട്ട് വേവത്തൂല. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ള ഉൾഭാഗമൊക്കെ നമുക്ക് നല്ല പോലെ ആയി കിട്ടും. ഇതാ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഈ ഒരു കളറ് വന്നാൽ മതി കേട്ടോ. ഇത്രയും ആയാലേ നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ഇനി അടുത്തതും അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. അരിപ്പൊടിയൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവുന്ന ഐറ്റമാണ്. തേങ്ങയും ഒരുപാട് ഐറ്റം വേറെ നമുക്ക് വേണ്ടതാനും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ബാക്കി എല്ലാതും ഇതുപോലെ തന്നെ മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ തന്നെ ഇതെല്ലാം വേവിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ മുഴുവനായിട്ടും പലഹാരം ഇവിടെ റെഡി ആയിട്ട് കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിലും സ്കൂളിട്ട് വരുമ്പോഴേക്കിനാണെങ്കിലും ഇനി രാവിലെ ചായക്കടിക്കൊക്കെ ആണെങ്കിലും നമുക്ക് കറി പോലും വേണ്ട. ഒരു ചെറിയ ഇളം മധുരം ഉണ്ടാവുകൊണ്ട് തന്നെ ഇതിലേക്ക് കറിയും കാര്യങ്ങളൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. എന്നാലോ നല്ല ഹെൽത്തി ആയിട്ടുമാണ്, എണ്ണയൊന്നും കുടിക്കാത്ത നല്ലൊരു പലഹാരമാണ്. ഇതിൻ്റെ ഉള്ളുണ്ടല്ലേ ഇങ്ങനെ ലെയർ ലെയർ പോലെ നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത് കേട്ടോ.
അപ്പോൾ അതാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അടിയിൽ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.